പക്ഷേ ഇനിയാണെങ്കിലും എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് ജീവിക്കാൻ ഉള്ള സാഹചര്യം ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എനിക്ക് പറ്റാത്ത കാര്യം ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരുപാട് മനുഷ്യർ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അതായത് വസ്ത്രം അഴിക്കുക എന്നുള്ളതാണ്, പണത്തിന് വേണ്ടി വസ്ത്രം അഴിക്കുക. ബിരിയാണി എന്ന സിനിമ വലിയ രീതിയിൽ ഇപ്പൊ ചർച്ചയാവുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? മലയാളത്തിലെ പെണ്ണുങ്ങളെ കണ്ടോ എന്ന അടിക്കുറിപ്പോടും കൂടി ഹെഡ്ലൈനോടും കൂടിയിട്ട് അവര് ഫിലിം ഫെസ്റ്റിവലിൽ പോയ ഫോട്ടോ വെച്ചിട്ടാണ് ഷെയർ ചെയ്യുന്നത്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ആ ഒരു പോസ്റ്റർ ഷെയർ ചെയ്യുന്നത്. മമ്മൂട്ടി ആണ് തോന്നുന്നു, എനിക്ക് ഒരു തോന്നുന്നത്, വേറെ ആരും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, അതായത് മലയാളത്തിന്റെ നടിമാരെ പോലും അംഗീകരിക്കാൻ ഇവർ ഇവിടെയുള്ള ആളുകൾ തയ്യാറല്ല. എന്തുകൊണ്ടാ? ഇപ്പൊ kani kusruti എന്ന ഈ ഒരു പെൺകുട്ടി ബിരിയാണി എന്ന സിനിമയിൽ അർദ്ധനഗ്നയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അർദ്ധനഗ്നയായി അഭിനയിക്കുന്ന പെൺകുട്ടികളൊക്കെ മോശമാണ്. സണ്ണി ലിയോന്റെ ഫോട്ടോ വീഡിയോ കാണുന്ന ആളുകളാണ് ഇവരൊക്കെ കേട്ടോ. അത് മലയാളത്തിൽ എന്തിനാണ് ആ ഒരു ആ അർദ്ധനഗ്നയായി എന്താണ് അഭിനയിച്ചത് അതൊന്നുമില്ല. ആ ഒരു കഷ്ണം മാത്രം എടുത്ത് പ്രചരിപ്പിക്കുകയും അത് ഒരു വൃത്തികെട്ട എന്തോ ഒരു പരിപാടിയാണ് എന്ന് മാത്രം ചിന്തിക്കുന്നതാണ്. ആ പറഞ്ഞ ആ സിനിമ പറഞ്ഞ രാഷ്ട്രീയം ആരും ശ്രദ്ധിക്കുന്നില്ല. ബിരിയാണി എന്ന സിനിമ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് മതത്തിലാണെങ്കിലും ഏത് ജാതിയിലാണെങ്കിലും സ്ത്രീകൾ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞ ഒരു നല്ല കിടിലൻ രാഷ്ട്രീയപര സിനിമയാണ്. ഒരുപക്ഷെ ഇവർക്ക് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചതിൽ ഭയങ്കര അധികം സങ്കടമുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് സാമ്പത്തികമായി ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ചെയ്തു എന്നാ പറയുന്നത്. അവർ ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കഷ്ണങ്ങളുണ്ടെന്ന് കേൾക്കാം.
എനിക്കുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ജീവിക്കാൻ ഭക്ഷണം കഴിക്കാനും പൈസ ഇല്ലെങ്കിൽ ഇനിയാണെങ്കിൽ ചിലപ്പോൾ ഞാനത് ചെയ്യേണ്ടി വരും. നമുക്ക് എനിക്ക് ഞാൻ അതിൻ്റെ തീ ചിലപ്പോൾ എൻ്റെ ഉള്ളിലില്ലാത്തതായിരിക്കും. ഞാൻ ഒരുപാട് അങ്ങനെ റെബൽ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവർ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാത്ത, എന്നാൽ പട്ടിണി കിടന്ന് മരിച്ചാൽ മതി എന്ന് തീരുമാനിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനതല്ല എന്ന് എനിക്കറിയാം. ഞാനതല്ല, ഞാൻ ജീവിക്കാനായിരിക്കും അവിടെ ശ്രമിക്കുക. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടോടെ തന്നെ ചെയ്യണം, അത് സന്തോഷത്തോടെ അല്ല ചെയ്യണത്. പക്ഷേ അതാണ് അവസ്ഥ എന്നാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, സാമ്പത്തികമായിട്ട് ഒന്നുമില്ലായിരുന്നു ആ സമയത്ത്. സിനിമയിൽ അഭിനയിക്കുക അത് എന്തായാലും കുഴപ്പമില്ല എന്ന ധാരണയിൽ അവർ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെയാണ് ആളുകൾ മോശപ്പെട്ട രീതിയിൽ പറയുന്നത് എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു സിനിമ ഒരു പ്രതിഫലത്തിന് മാ വേണ്ടി മാത്രം ചെയ്തൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. ഈ സ്ത്രീകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെക്സ് ടോയ് മാത്രമായിട്ട് പുരുഷന്മാർ ഏത് മതത്തിലും ജാതിയിലുമുള്ള ആളുകൾ കാണുന്നുണ്ട് എന്നാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു ഒരു ബെഡ് സീനാണ് കാണിക്കുന്നത്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് എണീക്കുന്ന ഒരു പുരുഷൻ തൻ്റെ ഭാര്യയുമൊത്ത്, അതായത് കനിയുമൊത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അയാളുടെ സ്ഖലനത്തിന് ശേഷം അയാൾ ഇറങ്ങി പോകുമ്പോൾ അവർ ആ ഒരു പൂർണ്ണതയിലെത്താത്തത് കൊണ്ട്, ലൈംഗികത പൂർണ്ണതയിലെത്താത്തത് കൊണ്ട് കനിയുടെ ആ ഒരു ക്യാരക്ടർ അവിടെ ഇരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുമ്പോൾ അവരെ പിഴച്ചവളെന്നോ ഒരു വൃത്തികെട്ട വാക്ക് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ തുടക്കം തന്നെ ഒരു മൃഗത്തിനെ ബലി അർപ്പിക്കുന്ന സീനാണ് കാണിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങുകയാണ്. അതായത് ആളുകളുടെ സ്വാതന്ത്ര്യത്തെയും ആളുകളുടെ ജീവനും വെച്ചുള്ള കളിയാണ് നമ്മുടെ ഈ സമൂഹം എന്ന് പറഞ്ഞത് കൊണ്ടാണ് സിനിമയുടെ തുടക്കം. അതെനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ അവിടെ ആ ഒരു സ്ത്രീ ലൈംഗികതയിൽ പൂർണ്ണതയിലെത്താത്തത് കൊണ്ട് അവർ മാസ്റ്റർബേറ്റ് ചെയ്യുമ്പോൾ അവിടെ ആ സ്ത്രീയെ വിളിക്കുന്ന ഒരു പേരുണ്ട്. അതുപോലെ the great Indian kitchen എന്ന സിനിമയിൽ കുറച്ച് പ്ലേ ജോബും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ബന്ധപ്പെടാം എന്ന് പറയുമ്പോൾ അതുവരെ കേൾക്കാത്തതുപോലെ അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട പെൺകുട്ടികൾ എന്നുള്ള രീതിയിൽ സുരാജിന്റെ ക്യാരക്ടർ പെട്ടെന്ന് ഭാവം മാറുന്നുണ്ട്. ആ ഒരു സിനിമയും പറഞ്ഞ രാഷ്ട്രീയം ഏകദേശം ഇതൊക്കെ തന്നെയാണ്. എന്നാൽ ബിരിയാണി പറഞ്ഞതുപോലെ അത്ര ക്ലാരിറ്റിയിൽ ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ബിരിയാണിയിൽ ഇങ്ങനെ ഒരു സീൻ ഉള്ളത് കൊണ്ട് ഭയങ്കരമായിട്ട് ആളുകൾ ഇഷ്ടപ്പെട്ടു. എന്താ ഈ ഒരു സീന് കാണാൻ, അത്രേ ഉള്ളൂ ആളുകളുടെ ചിന്ത അതാണ്. ഓക്കെ, അപ്പോൾ ബിരിയാണി എന്ന സിനിമയിൽ വെറും പണത്തിന് വേണ്ടി അഭിനയിച്ചതാണ്. പക്ഷേ സ്റ്റേറ്റ് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി. ഇപ്പൊ അത് കുത്തിപ്പൊക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയ്ക്ക് അവാർഡ് കിട്ടുമ്പോൾ അവരതിന് അർഹതപ്പെട്ടതല്ല, അവരിങ്ങനെ ചെയ്തു എന്ന് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ബിരിയാണി കാണാത്ത ആളുകൾ ആ ഒരു സിനിമ കാണുകയും ആ സിനിമയുടെ രാഷ്ട്രീയം എന്തെന്ന് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇനിയും അവരെ വേട്ടയാടുന്നത് ശരിയല്ല. അപ്പൊ ആ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം കാര്യം പറയുന്നു.
അപ്പോൾ സജിൻ പറഞ്ഞു, സജിൻ ഒരു മുസ്ലിം പിന്നോക്ക സമുദായത്തിൽ നിന്ന് വരുന്ന ആളാണ്, ഞാനല്ല. അപ്പോൾ സജിൻ പറഞ്ഞു സജിനാണ്, അത് സജിൻ്റെ കഥയാണ്, സജിൻ അത് പറയാൻ അവകാശമില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ രീതിയിൽ പറഞ്ഞുണ്ട്, അപ്പോഴും എനിക്ക് അതിൻ്റെ ഭാഗമാണോ വേണ്ടത് തീരുമാനിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു അപ്പോഴും നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കൂ, ആരും ഇല്ലെങ്കിലും പിന്നെ മാറ്റാവൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേണ്ടാന്ന് വെച്ച് സജിൻ രണ്ട് മൂന്ന് മാസം വേറെ ആക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി. അവർക്ക് രാഷ്ട്രീയ പ്രശ്നം കൊണ്ടൊന്നും അല്ല ആളുകളത് ചെയ്യാതിരുന്നത്, അവർ വേറെ അതിനകത്ത് ഇപ്പം ന്യൂഡ് ഒക്കെ ആയിട്ടുള്ള സീനുകൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ പല നടിമാരും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ചിലർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ സജിൻ അപ്പോൾ അവരുടെ അഭിനയം ശരിയാവാത്ത അങ്ങനെ നടക്കാതെ പിന്നെയും സജിൻ വരുന്നു എൻ്റെ അടുത്ത്.
ഓക്കെ, ആദ്യ സിനിമ താല്പര്യമില്ല, വേറെ ആൾക്ക് കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മറ്റുള്ള നടിമാരെ അടുത്തൊക്കെ സജിൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ എല്ലായിടത്തും പോയിട്ടുണ്ട്. പക്ഷെ അവർക്കെല്ലാവർക്കും ഈ ഒരു ഹാഫ് ന്യൂഡായിട്ട് അഭിനയിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് സിനിമയിൽ നിന്ന് മാറുന്നത്. കനീഷ് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സിനിമ നടക്കാൻ സാധ്യതയില്ലായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ബോൾഡ്നെസ് ആവണം എന്നാലേ കഴിയൂ ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യാൻ. ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ ആളുകൾ മനസ്സിലാക്കണം, ഇത് വെറുതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനമല്ല, റിയൽ ഇൻസിഡന്റുകളുണ്ട്, ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ സ്ത്രീയെ വെറും ഒരു ലൈംഗിക വസ്തുവായി മാത്രം കാണുന്ന രീതിയിലേക്ക് മാറ്റം വരുന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് ലൈംഗികതയെക്കുറിച്ച് അറിയുന്ന സ്ത്രീകളെ മോശപ്പെട്ട രീതിയിൽ പറയുന്നത് ശരിക്കും തമ്മാടിത്തരല്ലേ? പുരുഷന്മാർക്ക് എന്തും മനസ്സിലാക്കാൻ മുന്നേ തന്നെ അത് മനസ്സിലാക്കുകയും ചർച്ച ചെയ്യുന്നതിലും യാതൊരു തടസ്സവുമില്ല. പക്ഷെ സ്ത്രീകൾ അത് ചർച്ച ചെയ്യുകയാണെങ്കിലോ അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിലോ അവൾ മറ്റവളാണ്, അവൾ വെടിയാണ് എന്ന രീതിയിൽ സംസാരിക്കുന്നത് ശരിക്ക് ഊളത്തരമാണ്, ഊളത്തരം തന്നെയാണ്. എല്ലാവർക്കും ഒരേ രീതിയിലുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ച് അല്ല അനുവദിച്ചിട്ടുണ്ടല്ലേ നമ്മുടെ രാജ്യത്ത്. ഇനി ആ സ്വാതന്ത്ര്യത്തിന്റെ മുകളിലേക്കൊന്നും പോകണ്ട, അതിന് താഴോട്ടും വരണ്ട. നമുക്ക് നമ്മുടേതായ ഒരു ആറ്റിറ്റ്യൂഡും മനോഭാവവും അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ഒരു വിഷനൊക്കെ ഉണ്ടാവും അല്ലേ? അതിന്റെ മുകളിലേക്ക് വേറൊരാൾ വന്ന് കൈ കടത്തുന്നത് ശരിയല്ലല്ലോ. ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ആണുങ്ങൾ എന്തു രീതിയിൽ ഉപയോഗിക്കുക, പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്ന രീതിയിലൊക്കെയാണ് തുടക്കകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അതായത് ഒരു പെണ്ണിന്റെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അവരിങ്ങനെ വിളിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ പോക്കാണ് എന്ന് പറയുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നമ്മൾ ഈ ഒരു യുഗത്തിലേക്ക് എത്തി നിൽക്കുന്ന ആൻഡ്രോയിഡ് യുഗത്തിലേക്ക് വന്നു നിൽക്കുമ്പോൾ അതൊന്നും ഇപ്പോൾ വിഷയമല്ല. അതുപോലെ തന്നെയാണ് സ്ത്രീകൾ എന്തെങ്കിലും കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അവരെ വേറെ രീതിയിൽ അടിച്ച് ഒതുക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇത് ഇഷ്ടമല്ലാത്ത, ഞാൻ ഒരു തരത്തിലും ഭഗവാൻ ആഗ്രഹമില്ലാത്തൊരു സിനിമയാണ്, പക്ഷേ എനിക്ക് അഞ്ച് പൈസ ഇപ്പം ഇല്ല. അപ്പോൾ എനിക്കൊന്ന് എഴുപതിനായിരം രൂപ അങ്ങനെ എന്താണ് അതിന് പൈസ അത്ര ദിവസം വർക്ക് ചെയ്യുമ്പോൾ തരാൻ ഉണ്ടായിരുന്നത്. അതെനിക്ക് വലിയ പൈസയാണ്, എൻ്റെ കയ്യിൽ അപ്പോൾ മൂവായിരം രൂപ എന്നുണ്ട് അക്കൗണ്ടിലുള്ളൂ. അപ്പോൾ ഞാൻ ഇരിക്കുന്ന വായ എഴുപതിനായിരം രൂപ കിട്ടി അത്ര നല്ല കാര്യം കളിച്ചായിരുന്നു. അയ്യോ ആ അങ്ങനെയാണ് അപ്പോൾ അത് ചെയ്യുന്നത്. അപ്പോൾ അപ്പോഴും ഞാൻ ആ സീൻ ഷോ അതിൻ്റെ അഭിനയിച്ചു തുടങ്ങിയ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഞാൻ അവരെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അറിയാം, ഈ സിനിമയൊന്നും ഇത് വരുമ്പോൾ എനിക്ക് നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് വിശ്വസിക്കാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും അത് ഞാൻ ഈ ബിരിയാണി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല അങ്ങനെ കരച്ചിലോ അല്ലെങ്കിൽ
ഓക്കെ, കയ്യിൽ മൂവായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ. എഴുപതിനായിരം രൂപത്തിന് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അവരന്ന് ആ ഒരു ക്യാരക്ടർ ചെയ്തത്. ആ ക്യാരക്ടർ ചെയ്തതിൽ ഈ വിഷമമുണ്ട്, പക്ഷെ ജീവിക്കാൻ വകുപ്പില്ല, വേറെ സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് സിനിമ ചെയ്തു. പക്ഷെ സിനിമ ഒരിക്കലും ഒരു മോശം സിനിമയല്ല. ഇവരിപ്പോൾ കരയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് അവർക്ക് യാതൊരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ടാവില്ലായിരിക്കും. കാരണം ആ ഒരു കഥ കേട്ടിട്ടാവുമല്ലോ സിനിമ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോ ഒരു കുറ്റബോധമല്ല, ഇവർക്ക് സങ്കടം വരുന്നത് മലയാളികൾ അവരെ ആ ഒരു ചിന്താഗതി കാരണം. ഒരുപാട് ആളുകളാണ് ഒരുപാട് മോശപ്പെട്ട കമന്റുകളുമായിട്ട് ഇവരുടെ വീഡിയോയുടെ അടിയിൽ വന്നു. ഈ വീഡിയോന്റെ അടിയിൽ പോലും കമന്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്, ഏഷ്യാനെറ്റിൽ കൊടുത്ത ഈ ഇന്റർവ്യൂവിന്റെ ഇടയിൽ പോലും കമന്റുകൾ ഉണ്ടായിരുന്നു. ഭയങ്കര മോശമാണ് അല്ലേ? ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വിഷയത്തെയാണ് ആ സിനിമയിലൂടെ കാണിച്ചിട്ടുള്ളത്. അത് ചില സ്ത്രീകൾ വന്നിട്ട് പറയും അതോ അങ്ങനെ ഒന്നല്ല ഇങ്ങനെയല്ല പറയും. അങ്ങനെ പറയുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അല്ലാത്ത പക്ഷം ഒരു എൺപത് ശതമാനം സ്ത്രീകൾ അനുഭവിക്കുന്ന സാധനം തന്നെയാണിത്. ഈ ഒരു ലൈംഗികത ഭയങ്കര പ്രശ്നമാണ്. പുരുഷന്മാർ വെറും ഒരു ഉപഭോഗ വസ്തുവായി മാത്രം കാണുന്നത് ശരിയല്ലല്ലോ. അപ്പൊ എഴുപത്തി മൂവായിരം രൂപക്ക് വേണ്ടിയിട്ട് അഭിനയിച്ചു, സിനിമക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ഇപ്പൊ ഒരു അവാർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാളികൾ തന്നെയാണ് ഇവിടെ എല്ലാതും നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
നാളെ ഇപ്പോൾ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ വന്നില്ലേ, അത് ചെയ്ത അതേ ഡയറക്ടർ വേറൊരു സിനിമ ചെയ്തിട്ട് തന്നെ ഇതുപോലെ വിളിച്ചു. പക്ഷേ ഞാനത് വേണ്ടാന്ന് വെച്ചു, കാരണം എനിക്കിപ്പോൾ വേണ്ടാന്ന് വെക്കാൻ പറ്റുന്നത് കൊണ്ടാണ്. വേണ്ടാന്ന് വെക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായി ചിലപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ പലതും നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യും. കാരണം എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ള അതെന്തോ മെച്ചപ്പെട്ട സ്വഭാവം ഞാൻ പറയില്ല, ഞാൻ എന്നെ മനസ്സിലായത് ഞാൻ ജീവിക്കാനായിട്ട് ഉള്ള അറ്റത്താണ് നിൽക്കുന്നതെങ്കിൽ എനിക്ക് ആ കോംപ്രമൈസ് ചെയ്യുന്ന കാര്യം ചിലപ്പോൾ ഞാൻ കോംപ്രമൈസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ അതുപോലും ചെയ്യാത്ത ആൾക്കാരോട് എനിക്ക് ഒരുപാട്
ഓക്കെ, ചില ആളുകൾ വിശപ്പ്, ഭയങ്കര വിശപ്പാണ്, സാമ്പത്തികമായിട്ടൊന്നുമില്ല, ചിലപ്പോൾ ആരോഗ്യപരമായുള്ള പ്രശ്നമുണ്ട്. പക്ഷെ അത് അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്നു എന്നവർ വിചാരിക്കുന്ന ചില എന്താണ് പ്രവർത്തനങ്ങൾ ചിലപ്പോൾ അവസരം കിട്ടുമായിരിക്കും, പക്ഷെ ചെയ്യില്ല. എന്നിട്ടും പട്ടിണി കിടന്ന് മരിക്കുന്നവരുണ്ട്. പക്ഷെ കനി അങ്ങനെയല്ല. എനിക്ക് ഈ ഒരു അവസരം ഇനി ഇത്തരം ഒരു സാഹചര്യങ്ങളിലാണ് വരുന്നതെങ്കിൽ ഞാനത് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതായത് എൻ്റെ ജീവിതം ജീവൻ നിലനിർത്തുക എന്നേ ഞാൻ ചിന്തിച്ചുള്ളൂ എന്ന് പറയുന്നു. അതൊരു ബോൾഡായിട്ടുള്ള തീരുമാനമല്ലേ? എനിക്കത് ബോൾഡായിട്ട്, ചില ആളുകൾ ബോൾഡ് ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്യുന്നുണ്ട്. ആ ബോൾഡല്ല കേട്ടോ. അതായത് ശരീരത്തിലെ പല ഭാഗങ്ങളും കാണിച്ചുകൊണ്ട് കുറെ കാട്ടിലും പറമ്പിലും വെള്ളത്തിലൊക്കെ കിടന്ന് ഫോട്ടോ എടുക്കുന്നതിന് ബോൾഡ് ഫോട്ടോഷൂട്ട് എന്ന് പറയും. ബോൾഡ് ഫോട്ടോസ് അല്ലെങ്കിൽ ബോൾഡ്നെസ് പറഞ്ഞാൽ അതല്ല. പണ്ടൊക്കെ ബോൾഡ്നെസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലെ ബോൾഡ്നെസ് എന്ന് പറയുന്ന ആളുകൾ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൊഴിലുറപ്പിന് പോണ സ്ത്രീകളെയാണ് നല്ല ബോൾഡായിട്ടുള്ള സ്ത്രീകൾ എന്ന്. ശരിക്കും അതാണ് ആ ഒരു വാക്കിന് അവിടെ ആപ്റ്റ് ആവുള്ളൂ. പക്ഷേ ബോൾഡ് എന്ന് പറയുമ്പോൾ വേറെ അർത്ഥങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ കനി പറയുന്ന രീതിയിലൊരു ബോൾഡ്നെസ് ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ ജീവിതം വഴിമുട്ടുമ്പോൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സമയത്ത് ഇതാ ഇങ്ങനെ ഒരു സിനിമ വരികയാണ്. അതിന് കേരള സ്റ്റോറി എന്ന സിനിമയാണെങ്കിൽ പോലും ചെയ്യും, അതൊരു കലയാണ്, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ അതങ്ങനെ ചെയ്യും. ഇവര് ആർട്ടിസ്റ്റാണ്, ആ ഒരു സിനിമയിലൂടെയാണ് അവർക്ക് വരുമാനം കിട്ടുന്നത്, അത് വെച്ചാണ് ജീവിക്കുന്നത്, വേറെ ഒരു ഒരു തരത്തിലുള്ള വരുമാനവും ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ സിനിമകൾ ചെയ്യും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഓക്കെ, നല്ല കാര്യം. എനിക്ക് ബിരിയാണി എന്ന സിനിമയിൽ ഇവർ അഭിനയിച്ചത് ആ ഒരു സീനെന്നല്ല, ഒരു സീനിലും എനിക്ക് അതൊരു വൃത്തികേടായിട്ട് തോന്നിയില്ല, വൾഗറായിട്ട് തോന്നിയിട്ടില്ല. കൃത്യമായ രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചൊരു സിനിമ അത് കൃത്യമായിട്ട് വിജയിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴും ആ ഒരു സിനിമയെക്കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളത് തന്നെയാണ് അല്ലേ? കനി ആ ഒരു സിനിമ ചെയ്യാൻ എന്താ പറയുക മുന്നോട്ട് വന്നത് പട്ടിണി കിടന്ന് ബുദ്ധിമുട്ടണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണെങ്കിൽ പോലും സിനിമ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഒരുപാട് ഒരുപാട് ഇന്ന കമ്മ്യൂണിറ്റി എന്നൊന്നുമില്ല, എല്ലാ കമ്മ്യൂണിറ്റിയിലും സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വിഷയത്തെ തന്നെ കുറിച്ച് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. സിനിമയുടെ തുടക്കം തന്നെ ഒരു ആടിനെ അറവ് നടത്തി അടുത്ത സീനിൽ ഒരു സെക്ഷൽ സീന് കാണിച്ച് അതിലൂടെ ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സിനിമയാണ്. ഒരു പക്ഷേ അവർ പറയാൻ ഉദ്ദേശിച്ച കഥ മലയാളികളായിട്ടുള്ള ചില ദാരിദ്ര്യം പിടിച്ച ആളുകൾക്ക് മനസ്സിലായി. എന്ത് ദാരിദ്ര്യം എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, അവർക്ക് മനസ്സിലായില്ല എന്നുള്ളത്. ഓക്കെ, ഇനിയും വേട്ടയാടപ്പെടേണ്ടവരല്ല കനിയെ പോലെയുള്ള നടിമാർ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും.